വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
Praise the Lord, hallelujah. ഈശോയിൽ പ്രിയ സഹോദരീ സഹോദരന്മാരെ, എല്ലാവർക്കും വചനാഗ്നി ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം. ദൈവത്തിൻ്റെ വചനം അത്ഭുതം പ്രവർത്തിക്കുന്ന സമയമാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവം ഈ വചനത്തെ സ്വീകരിക്കാം നമ്മുടെ ഹൃദയങ്ങളിലേക്ക്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വചനം മനുഷ്യനായി യേശുക്രിസ്തുവിലൂടെ ഈ ഭൂമിയിലേക്ക് വന്നെങ്കിൽ ആ യേശുക്രിസ്തുവിൻ്റെ ശക്തി ഇന്നും നമ്മുടെ ജീവിതങ്ങളിൽ പ്രകടമാകുന്ന സമയമാണ്. ദൈവവചനം വായിക്കുകയും ധ്യാനിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന സമയം. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷ, ഈ വചനം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വലിയ അനുഗ്രഹത്തിൻ്റെ, കൃപയുടെ, വിടുതലിൻ്റെ, അഭിഷേകത്തിൻ്റെ അനുഭവമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ധ്യാന വിഷയം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലെ അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള തിരുവചനങ്ങളാണ്. അവിടെ നമ്മൾ കാണുന്നത്, സാധിക്കുമെങ്കിൽ ബൈബിളുള്ളവരൊക്കെ ബൈബിൾ തുറന്ന് ആ വചനഭാഗം ധ്യാനപൂർവ്വം വായിക്കുക നമുക്കൊരുമിച്ച്. ഈശോയുടെ പരസ്യ ജീവിതത്തിൻ്റെ ആദ്യ നാളുകളിൽ സംബന്ധ സംഭവിച്ച ഒരടയാളമാണ് യോഹന്നാൻ്റെ വീക്ഷണത്തിൽ. അത്ഭുതങ്ങൾ എന്നതിനേക്കാൾ അടയാളത്തെയാണ് യോഹന്നാൻ അവതരിപ്പിക്കുന്നത്.
യഹൂദരുടെ തിരുനാളിൽ ജെറുസലേമിലെത്തിയ യേശു അവിടെ അജകവാടത്തിനടുത്ത് ഹെബ്രായ ഭാഷയിൽ ബേത്സദ എന്ന് വിളിക്കപ്പെടുന്ന കുളത്തിൻ്റെ അടുക്കലെത്തി. ആ കുളത്തിന് അഞ്ച് മണ്ഡപങ്ങളുണ്ടായിരുന്നു. അവിടെ കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. അപ്പോൾ ഈ അഞ്ച് മണ്ഡപങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു കുളം, അവിടെ അനേകം രോഗികൾ കിടന്നിരുന്നു എന്നതിന് കാരണം പിന്നീട് നമ്മൾ കാണുന്നുണ്ട്. ഇടയ്ക്കിടെ ഒരു ദൈവദൂതൻ ഈ കുളത്തിലിറങ്ങി വെള്ളമിളക്കുമായിരുന്നു. ഈ വെള്ളമിളക്കി കഴിയുമ്പോൾ അതിനുശേഷം ആദ്യം ഈ വെള്ളത്തിലിറങ്ങുന്നവൻ ആര് തന്നെയായാലും അവൻ ഏത് രോഗമുള്ളവനായാലും സുഖം പ്രാപിച്ചിരുന്നു. അതുകൊണ്ടാണ് അനേകം രോഗികൾ അവിടെ കിടന്നിരുന്നത്. ഈ കുളക്കരയിലെത്തിയ ഈശോ പ്രത്യേകമായി ശ്രദ്ധിച്ചു ഒരു മനുഷ്യനെ. അനേകം പേരവിടെ കിടക്കുന്നതിൽ ഒരുവനെ ഈശോ ശ്രദ്ധിച്ചു. അവനൊരു തളർവാദ രോഗിയായിരുന്നു. അപ്പോൾ വളരെ നാളായി അവൻ അങ്ങനെ കിടക്കുകയാണ് എന്നറിഞ്ഞ യേശു അവനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇന്നും എന്നോടും നിങ്ങളോടും ഈശോ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണത്. അതിപ്രകാരമാണ്: സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അതെന്തൊരു ചോദ്യമാണത്. നമ്മൾ ചിന്തിച്ചു നോക്കി. വീട്ടിൽ കിടന്ന പാവപ്പെട്ട മനുഷ്യൻ സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടായിട്ടല്ലേ ഈ കുളക്കരയിൽ വന്ന് കിടക്കുന്നത്? എന്തെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ വെള്ളം ഇളകുമ്പോൾ ഈ വെള്ളത്തിലിറങ്ങി ഇറങ്ങിയ ഇറങ്ങാൻ സാധിച്ചാൽ സൗഖ്യം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയും ആഗ്രഹവും ഉള്ളതുകൊണ്ട് മാത്രമല്ലേ ആ മനുഷ്യൻ അവിടെ കിടക്കുന്നത്. അപ്പോൾ ഈശോ ചോദിക്കുകയാണ്, നിനക്ക് ആഗ്രഹമുണ്ടോ? ആ ചോദ്യത്തിൻ്റെ ഉത്തരം അദ്ദേഹത്തിൻ്റെ ആ കിടപ്പിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഉത്തരം പറഞ്ഞത് ഉണ്ട് എന്നല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ഉത്തരം, കർത്താവെ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല, ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സുഖം പ്രാപിക്കാൻ അവൻ ആഗ്രഹമുണ്ട്. സുഖം പ്രാപിക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് വെള്ളത്തിലിറങ്ങുക എന്നുള്ളതാണ്.
ആ വഴിയല്ലാതെ മറ്റൊരു വഴി അവൻ്റെ ചിന്തയിലില്ല. അതുകൊണ്ടാണ് അവൻ പറഞ്ഞത്, എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ലല്ലോ, വെള്ളമിളകുന്ന സമയത്ത് എന്നെ വെള്ളത്തിലിറക്കാൻ ആരുമില്ല, ഞാൻ ചെല്ലുമ്പോഴേക്കും വേറൊരാൾ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. എന്നാൽ ഈശോ അവൻ്റെ മുമ്പിൽ നിൽക്കുന്നത് അവൻ കാണുന്ന വഴി മാത്രമല്ല, അവൻ കാണാത്ത ഒരായിരം വഴികളുമായിട്ടാണെന്ന് അവൻ അറിയുന്നില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയഞ്ചാമത്തെ അധ്യായം എട്ട് ഒമ്പത് തിരുവചനങ്ങൾ. എൻ്റെ വഴികൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ ചിന്തകൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ ചിന്തകളും വഴികളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ വഴി തളർവാദ രോഗി കാണുന്ന വഴിയേക്കാൾ ഉന്നതമാണ്. ആ ഉന്നത വഴിയാണ് അവനവിടെ വെളിപ്പെടുത്തിയത്. വെള്ളമിളകേണ്ട കാര്യമില്ല, വെള്ളത്തിൽ ഇറങ്ങേണ്ട കാര്യമില്ല. സൗഖ്യദായകനായ യേശുവിന് നിന്റെ ജീവിതത്തിൽ ഇടപെടുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന് മാത്രമറിഞ്ഞാൽ മതി. നിന്റെ ആഗ്രഹം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് കാനാങ്കാരി സ്ത്രീയോട് പറഞ്ഞവൻ, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്ന് അന്ധനായ മനുഷ്യനോട് ചോദിച്ചവൻ ഈ തളർവാദ രോഗിയോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോവുക. തൽക്ഷണം അവൻ സുഖം പ്രാപിച്ച് കിടക്കയെടുത്തു നടന്നു. Praise the Lord, hallelujah. ഇതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി പ്രകടമാകുമ്പോൾ മനുഷ്യൻ്റെ വഴികളെ, മനുഷ്യൻ്റെ ബുദ്ധിയെ അതിലംഘിക്കുന്ന അത്ഭുത വഴിയാണ് പ്രകടമാവുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ നാമൊക്കെ മനസ്സിലാക്കേണ്ട ചില പാഠങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നാളുകളേറെയായി നാം അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വേദനകളുമൊക്കെ അറിയാത്ത ഒരു ദൈവമല്ല നമുക്കുള്ളത്. ഈ കഷ്ടപ്പാടുകൾ നീങ്ങണമെന്നുള്ള ആഗ്രഹം നമുക്കുണ്ടെന്നും ദൈവത്തിനറിയാം. പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ ഈ ആഗ്രഹം പ്രകടമാക്കുവാൻ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നമ്മളെ തന്നെ വിട്ടുകൊടുക്കുവാൻ നമ്മൾ തയ്യാറായാൽ മാത്രമേ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ പ്രകടമാവുകയുള്ളൂ. ഏതാനും നാളുകൾക്ക് മുമ്പ് ക്യാൻസർ രോഗം നാലാമത്തെ സ്റ്റേജിലാണ്, ഇനി മരണം മാത്രമേ നിങ്ങൾക്കുള്ളൂ എന്ന് ഡോക്ടർമാർ വിധിച്ച ഒരു സഹോദരി രോഗീലേപനമെന്ന കൂദാശ സ്വീകരിച്ച് അവരുടെ വികാരിയച്ഛൻ്റെ അടുക്കൽ തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ശൂന്യതകളും പ്രതീക്ഷകളും പങ്കുവെച്ച് സംസാരിക്കുമ്പോൾ ആ സഹോദരി വികാരിയച്ഛനോട് പറഞ്ഞത് അച്ഛൻ എന്നോട് പങ്കുവെച്ചത് ഞാൻ ഓർമ്മിക്കുകയാണ്. മരണമാണ് നിൻ്റെ മുമ്പിലുള്ളത്, അതിന് നീ ഒരുങ്ങണമെന്നുള്ള ചിന്തകളൊക്കെ അച്ഛൻ നൽകിയപ്പോൾ ആ സഹോദരി അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഞാനെത്ര ഭാഗ്യവതിയാണ്, എത്രയോ പേര് ഹൃദയസ്തംഭനം മൂലം പെട്ടെന്ന് മരിക്കുന്നു, എത്രയോ പേര് അപകടങ്ങളിൽ മരിക്കുന്നു, എനിക്ക് ഈ രണ്ട് മൂന്ന് മാസക്കാലമായി നന്നായിട്ട് ഒരുങ്ങി മരണത്തെ സ്വീകരിക്കുവാൻ ഈശോ അനുഗ്രഹം തരുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഈശോയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. സൗഖ്യമാക്കാൻ ഈശോയ്ക്കൊരു നിമിഷം മതിയല്ലോ, അത് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അതല്ല, ഈശോയുടെ ഇഷ്ടം ഞാൻ മരിച്ച് ഈശോയുടെ കൂടെ ആയിരിക്കാനാണെങ്കിൽ അതിനും ഞാൻ സമ്മതിക്കുന്നു. ഈ പൂർണ്ണമായ സമർപ്പണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുകയാണ്. അവൻ്റെ ഇഷ്ടത്തിനു മുമ്പിൽ നമ്മുടെ ഇഷ്ടങ്ങളെ പൂർണ്ണമായും ബലി കഴിക്കുന്ന ഒരു പ്രാർത്ഥന നമുക്കുണ്ടാവണം. എനിക്ക് വെള്ളത്തിലിറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, എന്നെ ഇറക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞവൻ്റെ നേരെ നോക്കി സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം തിരിച്ചറിഞ്ഞ ഈശോ അവനോട് എഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞപ്പോൾ അവന് നടക്കാൻ കഴിഞ്ഞതിൻ്റെ കാരണം യേശുവിൻ്റെ മുമ്പിൽ അവൻ പൂർണ്ണമായും ആമേൻ പറയാൻ തയ്യാറായി എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബെത്സയിദ കുളക്കരയിൽ കിടക്കുന്ന രോഗികളെ പോലെ നമ്മളും കർത്താവിൻ്റെ സൗഖ്യദായകമായ കൃപ സ്വീകരിക്കുവാൻ നമ്മുടെ ഇടയിൽ അനേകം ബെത്സയിദ കുളക്കരങ്ങ കര കരകളുണ്ട്, കുളങ്ങളുണ്ട്. നമ്മുടെ ഇടവക ദേവാലയം നമ്മുടെ ബെത്സയിദ കുളമാണ്. ധ്യാനകേന്ദ്രങ്ങൾ നമ്മുടെ ബെത്സയിദ കുളങ്ങളാണ്. പ്രാർത്ഥനാ കേന്ദ്രങ്ങളെല്ലാം ബെത്സയിദ കുളങ്ങളാണ്. വചനത്തിൻ്റെ അനുഭവമുള്ളൊരു കുടുംബം ബെത്സയിദ കുളമാണ്. പ്രാർത്ഥനാ ചൈതന്യമുള്ള വ്യക്തികളുടെ സാന്നിധ്യം ബെത്സയിദ കുളത്തിൻ്റെ സാന്നിധ്യമാണ്. അവിടെ ആ കുളക്കരയിൽ യേശുവുണ്ട്. അവൻ്റെ വാക്ക് കേൾക്കാൻ തയ്യാറാകുന്നവന് സൗഖ്യവുമായി അവനുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിന് കാതോർക്കുവാൻ എത്രത്തോളം നമ്മൾ താല്പര്യം കാണിക്കുന്നുവോ അത്രത്തോളം സൗഖ്യത്തിൻ്റെ അരൂപി അഭിഷേകം സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കുമെന്ന് നാം തിരിച്ചറിയണം. വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം, ജ്ഞാനത്തിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ തിരുവചനം, മരുന്നോ ലേപനൌഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അവിടുത്തെ വചനമാണല്ലോ അവരെ സുഖപ്പെടുത്തിയത്. ഈ വചനത്തിൻ്റെ മുമ്പിലിരിക്കണം പ്രിയപ്പെട്ടവരെ. ബെത്സയിദ കുളക്കരയിൽ ദൈവത്തിൻ്റെ വചനമായ ഈശോ മിശിഹായുടെ സാന്നിധ്യം അഭിഷേകവും അനുഗ്രഹവുമായതുപോലെ നമ്മുടെ ജീവിതങ്ങളിലെ ബെത്സയിദ കുളക്കരകളിലെല്ലാം ദൈവത്തിൻ്റെ വചനത്തെ ആവേശത്തോടെ പുൽകുവാനുള്ള അഭിഷേകവും കൃപയും നമ്മൾ നേടിയെടുക്കണം. വചനം വായിക്കുവാൻ, വചനം കേൾക്കുവാൻ, വചനം ധ്യാനിക്കുവാൻ, വചനം ജീവിക്കുവാൻ, അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ പരിമളം ചുറ്റുമുള്ളവരിലേക്ക് പ്രസരിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. പ്രായോഗികമായി നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ എത്രത്തോളം വചനത്തോട് നമ്മൾ ഒട്ടിച്ചേർന്നിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മുടെ തളർച്ചകൾക്ക് പരിഹാരം വചനത്തിലാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രതികൂലങ്ങളുടെ പരിഹാരം ദൈവവചനത്തിലുണ്ട്. നമ്മുടെ രോഗങ്ങൾക്ക് സൗഖ്യം വചനത്തിലുണ്ട്. ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരനുണ്ടായൊരനുഭവം ഞാൻ ഓർമ്മിക്കുകയാണ്. വളരെ സങ്കടത്തിലൂടെ അവൻ കടന്നു പോവുകയാണ്. അവൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്. അവൻ മൂന്ന് നാല് വർഷമായി അവൻ്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. പല ആലോചനകൾ വരുന്നു, ഒന്നും ശരിയാവുന്നില്ല. അവൻ ജാഗരണ പ്രാർത്ഥന നടത്തി പ്രാർത്ഥിക്കാൻ പോയി. അവസാനം അവൻ പ്രാർത്ഥനയൊക്കെ നിർത്തി. നിർത്താത്തതൊന്നു മാത്രം, എല്ലാ ദിവസവും ദേവാലയത്തിൽ പോയി ബലിയർപ്പിക്കുന്ന കാര്യം അതവൻ മുടങ്ങാതെ തുടരുന്നുണ്ട്. അവനോട് ഞാൻ പറഞ്ഞു, മോനെ, ദൈവത്തിൻ്റെ വചനം നിന്നിൽ അത്ഭുതം പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് നീ മറ്റൊന്നും ചിന്തിക്കണ്ട. എല്ലാ ദിവസവും നിന്റെ പ്രശ്നത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് സമാനമായ ഉത്തരം, പ്രശ്നപരിഹാരം ബൈബിളിൽ കാണുന്നൊരു രംഗം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിലുണ്ട്. അത് അബ്രാഹം തൻ്റെ മകനായ ഇസഹാക്കിന് ജീവിതസഖിയെ തേടി തൻ്റെ ഭൃത്യനെ അയക്കുന്ന രംഗവും ആ ഭൃത്യൻ റെബേക്കായെ കണ്ടുമുട്ടുന്നതും റെബേക്കായുടെ വീട്ടിൽ ചെന്ന് വീട്ടുകാരുമായി സംസാരിച്ച് റെബേക്കായെ ഇസഹാക്കിന് ഭാര്യയായി കൂട്ടിക്കൊണ്ടുവരുന്നതുമായ ദൈവം നേരിട്ട് നടത്തുന്ന ഒരു വിവാഹ ആലോചനയും വിവാഹവുമാണ് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇവൻ ഈ വചനം വായിക്കാൻ ആരംഭിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ ഫോൺ ചെയ്ത് അന്വേഷിച്ചത് ഇനി എന്നാണ് വിവാഹ ഒരുക്ക കോഴ്സ് നടത്തപ്പെടുന്നത്. ഞാൻ അവനോട് ചോദിച്ചു, വിവാഹം വല്ലതും റെഡിയായിട്ടുണ്ടോ? ഒരെണ്ണം ശരിയായി വരുന്നുണ്ടച്ചാ, പ്രാർത്ഥിക്കണം. അതുകൊണ്ട് വിവാഹ ഡേറ്റ് തീരുമാനിക്കാനായിട്ടാണ് കോഴ്സ് കൂടിയതിന് ശേഷം കോഴ്സിൻ്റെ ഡേറ്റുകളൊക്കെ അവൻ അറിഞ്ഞു. അതിനുശേഷം ഡേറ്റ് തീരുമാനിച്ചു. അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ നാല് ദിവസം വായിച്ചു, അഞ്ചാമത്തെ ദിവസമാണ് ഇങ്ങനൊരു ആലോചന വന്നത്. മുപ്പത്തെട്ട് വർഷമായി ബെത്സയിദാ കുളക്കരയിൽ തളർവാദം പിടിപെട്ട മനുഷ്യൻ ഏറെ നാളായി അവിടെ വന്ന് കിടക്കുന്നു എന്ന വിവരമറിഞ്ഞ വചനമായി ഈശോയുടെ സ്വരം അവൻ അനുസരിച്ചപ്പോൾ, അവൻ കേട്ടപ്പോൾ, അതനുസരിച്ച് അവൻ്റെ വിശ്വാസത്തെ അവൻ വർദ്ധിപ്പിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അത്ഭുതം നടന്നു. അവൻ മൂന്ന് നാല് വർഷമായി സമപ്രായക്കാരെല്ലാം വിവാഹിതരായ ആഘോഷങ്ങളിലൊക്കെ പങ്കുചേർന്ന് നിനക്ക് മാത്രം കല്യാണമൊന്നും ആകുന്നില്ലേ എന്ന് എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മുമ്പിൽ മറുപടി പറയാനാവാതെ വിഷമിച്ചു നിന്നവൻ അവൻ്റെ അനുദിനമുള്ള ബലിയർപ്പണത്തോട് ചേർത്ത് ദൈവത്തിൻ്റെ വചനം കൂടി കേൾക്കുവാൻ തയ്യാറായപ്പോൾ, അതിനനുസരിച്ച് വിശ്വാസത്തെ വർദ്ധിപ്പിച്ചപ്പോൾ അവൻ അതുവരെ അർപ്പിച്ചിരുന്ന ബലിയുടെ കൃപയുടെ യോഗ്യത പകരുന്നത് അവൻ അനുഭവിക്കാൻ കഴിഞ്ഞു. കൃപയില്ലാഞ്ഞിട്ടല്ല, അത് അവൻ അനുഭവിക്കാൻ തക്കവിധമുള്ള യോഗ്യത അവനിലുണ്ടായത് അവൻ്റെ വിശ്വാസം വളർന്നപ്പോഴാണ്.
ഇതുപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിത പ്രതിസന്ധികളിൽ ദൈവത്തിൻ്റെ വചനം നമുക്കും ഊർജം പകരട്ടെ. തളർവാത രോഗിക്ക് എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക എന്ന വചനം അത്ഭുത സൗഖ്യമായി മാറിയതുപോലെ നമുക്കുമുണ്ടാവട്ടെ വചനത്തോടുള്ളൊരു ദാഹം. നിയോഗം വെച്ച് ദൈവവചനം വായിക്ക് പ്രിയപ്പെട്ടവരെ. നിങ്ങളുടെ ജീവിതത്തിലെ ഭൗതികമായ ഏത് പ്രതിസന്ധികളിലും ദൈവത്തിൻ്റെ വചനം അത്ഭുതം പ്രവർത്തിക്കും. രോഗങ്ങളാകട്ടെ, കുടുംബത്തിലെ പ്രതിസന്ധികളാകട്ടെ, ദൈവവചനം പ്രവർത്തിക്കാൻ നിങ്ങൾ വിട്ടുകൊടുക്കുക. എനിക്കറിയാം, മദ്യപാനിയായ ഒരു പിതാവിന് വേണ്ടി നിരന്തരമായി നിയോഗം വെച്ച് വചനം വായിച്ച് പിതാവിനെ ആ മദ്യപാന ദുരാസക്തിയിൽ നിന്ന് വിടുവിച്ച് ദൈവകൃപയിലേക്ക് ആനയിക്കുവാൻ കഴിഞ്ഞ ഒരു മകൻ്റെ വിശ്വാസ ജീവിതം. അപ്പം മദ്യപിക്കാൻ പോകാൻ പോകുന്ന സമയങ്ങളിലൊക്കെയും വീട്ടിലിരുന്ന് ദൈവവചനം വായിച്ചുകൊണ്ട് ആ വചനം അയച്ചവൻ പ്രാർത്ഥിച്ചു. വചനം സൗഖ്യദായകമാണ്, വചനം വിടുതൽ നൽകുന്നതാണ്. അതുകൊണ്ട് ഇന്ന് ഈ വചന ശുശ്രൂഷയിലൂടെ നാം എടുക്കേണ്ട ഒരു തീരുമാനം, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ വചനം അയച്ച് പ്രാർത്ഥിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തിരുവചനം അയച്ച് പ്രാർത്ഥിക്കുക, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രാർത്ഥനയാലല്ല, വചനത്താൽ സൗഖ്യമുണ്ടാകട്ടെ, വചനത്താൽ മാനസാന്തരങ്ങളുണ്ടാകട്ടെ, വചനത്താൽ മനപരിവർത്തനങ്ങളുണ്ടാവട്ടെ, വചനത്താൽ പാപാവസ്ഥയിൽ നിന്ന് പിന്തിരിയലുകൾ ഉണ്ടാകട്ടെ, വചനത്താൽ ദൈവിക ശക്തി വെളിപ്പെടട്ടെ, വചനത്താൽ അഭിഷേകത്തിൻ്റെ ആത്മാവ് വ്യാപരിക്കുവാനിടയാകട്ടെ. അങ്ങനെ ദൈവകൃപയുടെ ഒരു സമൃദ്ധി ദൈവവചനത്താൽ പ്രസരിപ്പിക്കുവാൻ നമുക്കിടയാകട്ടെ. ഹെബ്രായ ലേഖനം നാല് പന്ത്രണ്ടിൽ പറയുന്നത് പോലെ, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും സന്ധിയിലും മജ്ജയിലും ആത്മാവിലും ചേതനയിലും തുളച്ചു കയറുന്നതുമായ ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്ന വചനത്തിൻ്റെ അത്ഭുത ശക്തി ഈ കാലഘട്ടത്തിൽ നമ്മളിൽ നിറയട്ടെ. നമ്മളിലൂടെ അനേകം മക്കളിലേക്ക് ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തി വ്യാപരിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ശക്തി, ദൈവം തന്നെയായ വചനത്തിൻ്റെ ശക്തി നമ്മുടെ കുടുംബങ്ങളിൽ അനുഗ്രഹമാകട്ടെ. നിയോഗമെടുക്കുക, വചനം എടുക്കണം, ആ വിശുദ്ധ ഗ്രന്ഥം തുറക്കണം, അത് വായിക്കണം. വായിച്ചാൽ മാത്രം പോരാ, അത് ധ്യാനിക്കണം, അത് ജീവിതത്തിൽ പകർത്തണം. വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവ എഴുന്നേറ്റ് നിന്റെ കിടക്കെടുക്ക് നടക്കുക എന്ന വചനം കേട്ടിരിക്കുകയല്ല അവൻ ചെയ്തത്. അവൻ എഴുന്നേറ്റു, അവൻ്റെ കിടക്കയെടുത്ത് നടന്നു. ഇതുപോലെ നമുക്കും വചനത്തിൽ നൽകുന്ന മുന്നറിയിപ്പുകൾ സ്വീകരിക്കുവാൻ, തെറ്റുതിരുത്തലുകൾ, ശാസനകൾ സ്വീകരിക്കുവാൻ, നീതിയിലുള്ള പരിശീലനം സ്വീകരിക്കുവാൻ, അങ്ങനെ അത്ഭുത കൃപയാൽ നിറയുവാൻ ദൈവത്തിൻ്റെ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇരുകരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളൊന്നിയേന്ന് സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് കർത്താവേ, നിൻ്റെ സൗഖ്യം സ്വീകരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹത്തിലേക്ക് നിൻ്റെ വചനം അയക്കണമേ. ഞങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരെല്ലാം ഇപ്പോൾ തിരുവചനത്തിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ബെത്സയിദ കുളക്കരയിലെ രോഗി ദൈവത്തിൻ്റെ വചനമാകുന്ന ഈശോ മിശിഹായുടെ സാന്നിധ്യത്താൽ ആ വചനമനുസരിച്ച് സൗഖ്യം പ്രാപിച്ചതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുമെല്ലാം ഈ നിമിഷങ്ങളിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഈശോയെ വരണമേ, നീ ഒന്ന് തൊട്ടാൽ മതി നാഥാ, നിൻ്റെ വചനമൊന്ന് നീ അരുൾ ചെയ്താൽ മതി നാഥാ, ഒരു വാക്ക് മതി നാഥാ, ഞങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. വചനത്താൽ, വചനത്തിൻ്റെ അഗ്നിയാൽ ഞങ്ങളിപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി. Hallelujah, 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 hallelujah. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, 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 നന്ദി. വചനമേ നന്ദി, നന്ദി. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
നീതി, നീതി.